ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ഇരുപത്തിയെട്ടാം സങ്കീർത്തനം അതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയുമാകുന്നു, എൻ്റെ ഹൃദയം അവനിൽ ആശ്രയിക്കുന്നു ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. യഹോവ തൻ്റെ ജനത്തിൻ്റെ ബലമാകുന്നു, തൻ്റെ അഭിഷിക്തന് അവൻ രക്ഷാദുർഗം തന്നെ. ദാവീദിനെയാണല്ലോ നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഈ സങ്കീർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ ദാവീദ് തൻ്റെ വിശ്വാസത്തെ ഒന്ന് ഏറ്റുപറയുകയാണ്. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ ഒരാഹ്വാനത്തോടെയാണ്, യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിക്കുവിൻ, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച ദാവീദ് ഈ സങ്കീർത്തനത്തിൽ ഒരു ഉറപ്പ്, തൻ്റെ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയവുമാകുന്നു, എൻ്റെ ഹൃദയം അവനിൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു. വളരെ ഉറപ്പോടെ തനിക്ക് ദൈവം ആരാണ്, ദൈവം എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതെന്നുള്ള ആ വലിയ നിശ്ചയദാർഢ്യത്തോടെ കാര്യങ്ങളെ വ്യക്തമാക്കുകയാണ്. ഒന്ന് ശമൂവേൽ മുപ്പതാം അധ്യായത്തിൽ നാം കാണുന്ന ഒരു പ്രത്യേക സന്ദർഭമുണ്ട്. ദാവീദിൻ്റെ ജീവിതത്തിൽ നേരിട്ട വലിയൊരു പ്രതിസന്ധി. അമാലേക്യർ വന്ന് സിക്ലാഗ് കീഴടക്കി ആ ആൾക്കാരെ മുഴുവൻ ആക്രമിച്ചു, അതിനെ ജയിച്ച് തീ വെച്ച് ചുട്ടുകളഞ്ഞതായ ഒരു അവസ്ഥ. അതിൻ്റെ രണ്ടാം വാക്യത്തിൽ അവിടെയുള്ള വലിയവരും ചെറിയവരുമായ സ്ത്രീകളെ പിടിച്ചുകൊണ്ട് തങ്ങളുടെ വഴിക്ക് പോയി എന്ന് നാം വായിക്കുന്നു. വീണ്ടും മൂന്നാം വാക്യത്തിൽ നാം കാണുന്നത്, ദാവീദും അവൻ്റെ ആളുകളും പട്ടണത്തിലേക്ക് വന്നപ്പോൾ അത് തീ വെച്ച് ചുട്ടിരിക്കുന്നതും ഭാര്യമാരെയും പുത്രീപുത്രന്മാരെയും അടിമകളായി കൊണ്ടുപോയിരിക്കുന്നതും കണ്ടു. ഏറ്റവും വലിയൊരു പ്രതിസന്ധി ദാവീദ് അനുഭവപ്പെട്ടതായ ഒരു സന്ദർഭമാണത്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ ദാവീദ് അടുത്ത വാക്യത്തിൽ നാം കാണുന്നത്, അപ്പോൾ ദാവീദും കൂടെയുള്ള ജനവും കരയുവാൻ ബലമില്ലാതാകുവോളം ഉറക്ക കരഞ്ഞു. ഒരു പുരുഷൻ, ഒരു രാജാവ്, ഒരു നായകൻ എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്നതായ ദാവീദ് തൻ്റെ ജനത്തോട് ചേർന്ന് നിന്ന് ഉറക്ക കരയുന്ന ഒരവസ്ഥ നമുക്കത് സങ്കല്പിക്കുവാൻ പോലും കഴിയത്തില്ല. അത്രമാത്രം വേദനയിലും പ്രതിസന്ധിയിലുമാണ് അവൻ കടന്നുപോയത്. അവനെ ആശ്വസിപ്പിക്കുവാൻ രാജാവ് തന്നെ കരയുമ്പോൾ പ്രജകൾക്ക് എങ്ങനെ ആശ്വസിപ്പിക്കുവാൻ കഴിയും? വളരെ കഷ്ടത്തിലായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ കഷ്ടത്തിലായി ദാവീദ് ഉറക്ക കരഞ്ഞു.
വീണ്ടും നമ്മളതിൻ്റെ ആറാം വാക്യത്തിലേക്ക് കാണുമ്പോൾ ഒരു വലിയ വ്യത്യാസം ദാവീദിൻ്റെ ജീവിതത്തിൽ ഉളവാകുന്നത് കാണുന്നു. ദാവീദോ തൻ്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. തൻ്റെ സാഹചര്യങ്ങൾക്കോ തൻ്റെ അധികാരത്തിനോ തൻ്റെ തൻ്റേതായ ഒന്നിനും തന്നെ ധൈര്യപ്പെടുത്തുവാൻ കഴിയാതെ വലിയ കഷ്ടത്തിലായ ദാവീദിനെ സ്വർഗത്തിലെ ദൈവം ധൈര്യപ്പെടുത്തുന്നു. ആ ദൈവത്തിലുള്ള ബലം അവൻ പ്രാപിച്ചതായി. അങ്ങനെ പ്രാപിച്ച ദാവീദാണ് ഈ ഇരുപത്തിയെട്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത്, യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയവും. തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചതും താൻ കടന്നുപോയതുമായ അവസ്ഥകളെയാണ് സങ്കീർത്തനത്തിൽ സ്തോത്രഗീതങ്ങളായിട്ട് കൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ വിടുതൽ അനുഭവിച്ച ദാവീദാണ് പറയുന്നത്, എൻ്റെ ഹൃദയം അവനിൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. വേറെ ഒന്നും ദാവീദിന് പകരം കൊടുക്കുവാനില്ല. പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ കർത്താവിനെ സ്തുതിക്കുന്നു. എന്നിട്ട് വീണ്ടും തൻ്റെ ജനത്തിനൊരാഹ്വാനം കൊടുക്കുകയാണ്, എനിക്ക് മാത്രമല്ല ഈ പദവി ലഭിക്കുന്നത്, യഹോവ തൻ്റെ ജനത്തിന് ജനത്തിൻ്റെ ബലമാകുന്നു. ഏത് സമയത്തും ആശ്രയിക്കുവാനും വിശ്വസിക്കുവാനും കൊള്ളാവുന്നവൻ, ബലപ്പെടുവാൻ കഴിയുന്നവൻ യേശു ക്രിസ്തു മാത്രമാണ്. ആ കർത്താവിൽ ആശ്രയം വെക്കുക. നെഹമ്യാവിനോട് ചോദിച്ചാൽ നെഹമ്യാവ് പറയും, യഹോവയിങ്കലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നു. നെഹമ്യാവും ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. എന്നാൽ തൻ്റെ ജീവിതത്തിൻ്റെ നിർണായക ഘട്ടത്തിൽ നെഹമ്യാവ് പറയുന്നത്, യഹോവയിങ്കലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നുവല്ലോ, നിങ്ങൾ ദുഃഖിക്കരുത്, നിങ്ങൾ യഹോവയിൽ ധൈര്യപ്പെടുക, യഹോവയിൽ പ്രത്യാശ വെക്കുക എന്ന് പറഞ്ഞ് തൻ്റെ കൂടെയുള്ള ജനത്തെ ധൈര്യപ്പെടുത്തുന്ന ഒരു നെഹമ്യാവിനെയും നാം കാണുന്നു. ഇത് നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് മാതൃകയാക്കാം. കഷ്ടതകളില്ലെന്നല്ല, പ്രതിസന്ധികളില്ലെന്നല്ല, എന്നാൽ അതിൻ്റെ മധ്യത്തിൽ കർത്താവിൽ ധൈര്യം കണ്ടെത്തുവാൻ, കർത്താവിൽ ബലം കണ്ടെത്തുവാൻ, അവനോട് അപേക്ഷിക്കുമ്പോൾ എൻ്റെ യാചനകളുടെ ശബ്ദം കേട്ടിരിക്കുന്ന കർത്താവ്, ആശ്രയിക്കുമ്പോൾ വിടുവിക്കുന്നവനായ ദൈവം, ആ ദൈവകൃപ നമുക്ക് അനുഭവിച്ചറിയാം. അതിനായി ദാവീദിനെ പോലെയും നെഹമ്യാവിനെ പോലെയും ദൈവം നമ്മെ ഇടയാക്കട്ടെ. God bless you.